ഇപ്പോൾ FIR വന്നിട്ടുണ്ട്. പോലീസിന്റെ ബോധ്യം പറയുന്നുണ്ട്. അതായത് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതോ അത് സംബന്ധിച്ച ഗൂഢാലോചനയുടെയോ ഭാഗമായിട്ടാണ് ടിയാനും ടിയാന്റെ സുഹൃത്ത് അഹമ്മദ് മുർഷാദും ടി മുറിയിൽ താമസിച്ചത് എന്നും പോലീസ് തെളിവ് നൽകാതെ രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഹോട്ടൽ മുറിയിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടിയതെന്നും ഉത്തമ വിശ്വാസം വന്നതിനാൽ പ്രതികൾക്കെതിരെ സെക്ഷൻ 27B 29 NDPS act അനുസരിച്ച് കേസ് രജിസ്റ്റർ ചെയ്യുന്നു. ഒപ്പം 238 BNS എന്നാണ് പോലീസിന്റെ കേസ്. ഈ കേസ് നിലനിൽക്കാനുള്ള സാധ്യത എത്രത്തോളമാണ്? അതിലൊന്നാമത്തെ കാരണം ഇവിടെ നേരത്തെ എക്സൈസ് മുൻ കമ്മീഷണർ പറഞ്ഞതുമാതിരി റിക്കവറി ഉണ്ടായിട്ടില്ല, യാതൊരു തരത്തിലുള്ള സൈക്കോട്രോപിക് സബ്സ്റ്റൻസും പിടികൂടിയിട്ടില്ല ആ മുറിയിൽ നിന്നോ ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നോ. ഇപ്പോഴത്തെ വൈദ്യപരിശോധനയിലും ഏതെങ്കിലും തരത്തിൽ മയക്കുമരുന്ന് ഉപയോഗിച്ചതായിട്ടുള്ള തെളിവുകൾ നമ്മുടെ മുമ്പിൽ എത്തിയിട്ടില്ല. അപ്പോൾ ഒരു മയക്കുമരുന്ന് കേസിൽ എങ്ങനെ ഈ തെളിവ് വെച്ച് പിടികൂടുമെന്നൊരു ചോദ്യം, അതല്ലെങ്കിൽ ശിക്ഷിക്കുമെന്നൊരു ചോദ്യം അവിടെ ബാക്കി നിൽക്കുന്നുണ്ട്. അതേസമയം തന്നെ ഇതെന്താണ് എന്ന് എല്ലാവർക്കും അറിയുകയും ചെയ്യാം.
ആക്ച്വലി ക്രൈം നടന്നു എന്ന് പറയാൻ ഉള്ള യാതൊരു തെളിവുമില്ല എന്ന കാര്യം അഭിലാഷ് എന്നെ സൂചിപ്പിക്കുകയുണ്ടായി. അത് തന്നെയാണ് കേരള പോലീസും ബുദ്ധിമുട്ടുന്നൊരവസ്ഥ, അല്ലെങ്കിൽ എക്സൈസിലും ബുദ്ധിമുട്ടുന്നൊരവസ്ഥ. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആ ഒരു സമയം കിട്ടിയല്ലോ, അപ്പം ശരീരത്തിൽ എത്രത്തോളം ഉണ്ട്, ഇപ്പം യൂറിനൊക്കെ ടെസ്റ്റ് ചെയ്താൽ അത് കിട്ടാൻ പ്രശ്നമാണ്. അപ്പം യൂറിനേറ്റ് ചെയ്ത് പോയത് കൊണ്ട് അതും പിന്നെ ഇനി പുറത്ത് പോയ സമയത്ത് മറ്റെന്തെങ്കിലും രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് നമുക്കറിയാൻ പറ്റില്ല. കാരണം ഇപ്പോൾ പല രീതിയിലുള്ള സംവിധാനങ്ങളുണ്ട്, നമ്മൾ കണ്ടിട്ടുള്ളതാണല്ലോ. പിന്നെ നിങ്ങൾക്കറിയാവുന്ന കാര്യം, ഒരു മാധ്യമ പ്രവർത്തകൻ മരിച്ച സംഭവത്തിൽ ഒരു IAS ഉദ്യോഗസ്ഥന്റെ കാര്യത്തിൽ ഇതുപോലെ സമയം വൈകി വന്ന് അറസ്റ്റ് ചെയ്തപ്പോൾ അദ്ദേഹത്തിന്റെ മുഖത്തു നിന്ന് ആൽക്കഹോളിക് എലിമെന്റ്സ് ഇല്ലാണ്ടായിട്ട് വരാൻ സാധിച്ച കാര്യവും നമ്മൾ മറന്നുകൂടാ.
അതെ
അപ്പോൾ ഇത്തരം സംവിധാനങ്ങൾ ഇവിടെയുണ്ട്, അപ്പുറത്ത് പാരലായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ പാരലൽ വേൾഡിൽ നടക്കുന്ന കാര്യങ്ങളെ എങ്ങനെ നമ്മൾ എന്താ പറയുക, സ്റ്റേറ്റ് എങ്ങനെ ഇത് എങ്ങനെയാണിത് ടാക്കിൾ ചെയ്യുക, അതൊരു വലിയ ചലഞ്ചാണ്. അപ്പം നമ്മുടെ ആക്ടിന് തന്നെ ഒത്തിരി ചലഞ്ചുണ്ട്. അപ്പം നേരത്തെ തന്നെ രാജ്മോഹൻ സാർ സൂചിപ്പിച്ചു, അദ്ദേഹം എൻ്റെ ക്ലാസ്മേറ്റ് സുഹൃത്തൊക്കെയാണ്. അപ്പോൾ അദ്ദേഹം സൂചിപ്പിച്ചു കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ. അപ്പോൾ അതുകൊണ്ട് അതിലേക്ക് വരുന്നില്ല. ഇവിടെ കൺസ്യൂം ചെയ്യുന്ന ഒരു എമൗണ്ട് വളരെ ലിറ്റിലാണ്, അതുപോലെ അറ്റംപ്റ്റ് ആണ് പിന്നെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം തന്നെ വളരെ ചെറിയൊരു ഒഫൻസാണ്. അതുകൊണ്ട് സ്റ്റേഷൻ ജാമ്യത്തിൽ സുഖമായിട്ട് ഇറങ്ങിപ്പോകാൻ സാധിച്ചത്. ഒരിക്കലും ക്വാണ്ടിറ്റി ഒന്നും, അല്ലെങ്കിലും ഇത് യൂസ് ചെയ്യുന്ന ആൾക്കാരൊന്നും വലിയ ക്വാണ്ടിറ്റിയിലൊന്നും കൊണ്ടു നടക്കാറില്ല. അവനവന് കൺസ്യൂമബിൾ ആയിട്ടുള്ള സംഗതി മാത്രം അവർ ക്യാരി ചെയ്യുള്ളൂ, മറ്റതൊക്കെ മറ്റാരെങ്കിലുമാണ് ക്യാരി ചെയ്യുന്നത് എന്നുള്ള വളരെ സാധാരണമായിട്ടുള്ള ഒരു കോമൺ സെൻസ് നമുക്ക് എല്ലാവർക്കും ഉള്ളതാണ്.
അതെ
പ്രത്യേകിച്ച് ഈ ഹൈ ഫൈ കാറ്റഗറിയിലുള്ള ആൾക്കാർക്ക് മറ്റ് സിമ്പതികളുണ്ടാവും, സിൽബന്ധികളുണ്ടാവും, ഇവർക്ക് വേണ്ടി ജയിലിൽ പോകാൻ പോലും ആളുകളുണ്ടാവും. പിന്നെ നമ്മളും പറഞ്ഞു കേട്ടിട്ടുണ്ട്, കൊക്കൈൻ കേസിലാണെങ്കിൽ ഇദ്ദേഹമാണ് ബലിയാടായത്, വേറെയും വലിയ വലിയ ഷാർക്കുകൾ അവിടെ ഉണ്ടായിരുന്നു, അവരെയൊന്നും പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന്. ആക്ച്വലി നമ്മൾ ഇപ്പം സിനിമാ രംഗം നോക്കുന്ന സമയത്ത് നമുക്കൊരു പ്രോട്ടോകോൾ തീരുമാനിക്കാവുന്നതേ ഉള്ളൂ സർക്കാരിന്. അതിന് വേണ്ടുന്ന ചില സ്റ്റാൻഡേർഡ് ഓപ്പറേഷൻ പ്രൊസീജിയേഴ്സ് ഈ ആക്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് രൂപീകരിച്ച് ആ എല്ലാ ആക്ടിനെയും സമന്വയിപ്പിച്ച് തന്നെ കൊണ്ടുപോകേണ്ടതുണ്ട്. ഒപ്പം തന്നെ ചെയ്യേണ്ട മറ്റൊരു കാര്യം നമുക്കറിയാവുന്ന കാര്യമാണ്, നമ്മുടെ സ്കൂളിലോ കോളേജിലോ ഒന്നും തന്നെ പോലീസോ എക്സൈസോ ഒന്നും കടന്നു വരാത്ത സ്ഥലങ്ങളിലേക്ക് ഇപ്പോൾ പോലീസും എക്സൈസും വരണം. കാരണം കുട്ടികളവിടെ പല രീതിയിൽ വിദ്യാർത്ഥികൾ റാഗിങ്ങിന്റെ പേരിൽ ഈ ഇത്തരം കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കൊലപാതകം പോലും ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഈ സബ്സ്റ്റൻസ് ഉപയോഗത്തെ വളരെ കൃത്യമായി ബോധവൽക്കരണം എന്ന് പറഞ്ഞ കുറേ എക്സൈസുകാർ ഇത് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത് കഴിച്ചാൽ എനിക്ക് ബോധം നശിക്കുമെന്ന കാര്യം അറിഞ്ഞുകൊണ്ടാണ് ഓരോരുത്തരും കൺസ്യൂം ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ബോധവൽക്കരണം ചെയ്യേണ്ട കാര്യമല്ല, അതിനല്ല സമയം കളയേണ്ടത്. That all things we can done through media and other areas.
yes,
പക്ഷേ നമ്മൾ ചെയ്യേണ്ട മറ്റു ചില ആക്ടിവിറ്റീസ് ഉണ്ട്. What all things we are giving in addition. അതായത് ഫോർ എക്സാമ്പിൾ, ഈ ചെറുപ്പക്കാർക്ക് നിങ്ങൾ പകരം എന്ത് നൽകുന്നു? ലഹരിയിൽ പോവാതിരിക്കാൻ പകരം നിങ്ങൾ അവർക്ക് എന്ത് നൽകുന്നു? അവരുടെ ക്രിയേറ്റീവായിട്ടുള്ള എനർജി നിങ്ങൾ എവിടെയാണ് യൂസ് ചെയ്യാൻ പറയുന്നത്?
തീർച്ചയായിട്ടും
രാഷ്ട്രീയത്തിൽ പോകാൻ അവർക്ക് താല്പര്യമില്ല. അപ്പോൾ മറ്റെന്ത് സ്പോർട്സ് ഉണ്ടോ, മറ്റ് ഏരിയാസ് ഉണ്ടോ, എവിടെയാണ് അവർ ക്രിയേറ്റീവ് സ്പേസ്? എന്താണ് ഒരു രണ്ട് ചെറുപ്പക്കാരെ ഒരുമിച്ച് കണ്ടാൽ ഉടനെ ആ ഇവനാ അവൻ ദാ തലയിൽ അങ്ങനെ ചെയ്തോന്ന് പറഞ്ഞാൽ അവനെ കാണുമ്പോഴേക്കും കഞ്ചാവ് അടിക്കുന്നവൻ മറ്റവന്നൊക്കെ പറഞ്ഞ് നമ്മൾ ടാർണിഷ് ചെയ്ത് മാറ്റി നിർത്താണ്. പകരം അവരോട് നമ്മൾ സംസാരിച്ച് അവർക്ക് വേണ്ടുന്ന എന്തുണ്ടെല്ലാം, ഒന്നുകിൽ ഇവരെല്ലാവരും ഇന്ത്യ വിട്ടു പോകുന്നു.
തീർച്ചയായും അവർക്ക് എന്ത് യുവത്വത്തിന് എന്ത് പകരം നൽകണം എന്നുള്ളത് ആലോചിക്കേണ്ട ഒരു കാര്യമാണ്, അതിൽ സംശയമൊന്നുമില്ല.